എനിക്കറിയാം, നാട്ടുകാർക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞില്ലേ? നിങ്ങളെന്താ ചോദിക്കാതിരുന്നത്? എന്താ നിങ്ങൾ ചോദിക്കാതിരുന്നത് പ്രധാനമന്ത്രിയോട്? എന്നാൽ ഇപ്പോൾ വെളിപ്പെടുത്തണം. അന്വേഷണം നടന്നു, കുറ്റപത്രം കൊടുത്തു. മൂന്ന് ഏജൻസിയുടെ മുമ്പിൽ കുറ്റ അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്തിട്ടുള്ള ഈ കേസിൽ വരാത്തൊരു കാര്യം പുതുതായിട്ട് വെളിപ്പെടുത്തുമ്പോൾ എവിടുന്ന് കിട്ടി? അത് പ്രധാനമന്ത്രിയുടെ ഇമേജിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലേ?
A K Balan C P I എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, മുൻ മന്ത്രിയാണ്. അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പ്രധാനമന്ത്രിക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അറിവുണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അക്കാര്യം അന്വേഷണ ഏജൻസിക്ക് മുമ്പാകെ അറിയിച്ചില്ല? മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ട് എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് അറിയാമെങ്കിൽ എന്തുകൊണ്ടാണ് അത് സംബന്ധിച്ച് അന്വേഷണം നടക്കാതിരുന്നത്? എവിടെയാണ് ഒളിച്ചുകളി നടക്കുന്നത്? അന്വേഷണ ഉദ്യോഗസ്ഥർ മൂന്ന് അന്വേഷണ ഏജൻസികൾ ഇതിനകം തന്നെ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. അതിൽ എൻ ഐ എ ഉണ്ട്, സി ബി ഐ ഉണ്ട്, അതോടൊപ്പം തന്നെ കസ്റ്റംസ് ഉണ്ട്. ഈ അന്വേഷണ ഏജൻസികൾ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞ കേസിൽ എങ്ങനെയാണ് പ്രധാനമന്ത്രിക്ക് ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കാൻ കഴിയുന്നത് എന്ന ചോദ്യമാണ് എ കെ ബാലൻ ചോദിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം BJP തന്നേ തീരൂ, അതല്ലെങ്കിൽ പ്രധാനമന്ത്രി തന്നേ തീരൂ. കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ, നടുറോഡിൽ നിർത്താൻ അനുവദിക്കില്ല എന്നാണ് സി പി ഐ എം നേതാവായ എ കെ ബാലൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഴുവൻ കേൾക്കാം.
അതീവ ഗുരുതരമായിട്ടുള്ള ഒരാരോപണമാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് ഏജൻസികൾ അന്വേഷിച്ചു. National Investigation Agency, Customs, E D. ഈ മൂന്ന് ഏജൻസികളും കുറ്റപത്രം കൊടുത്തു. കുറ്റപത്രം കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റപത്രത്തിൽ പറയാത്തൊരു കാര്യം, അന്വേഷണ ഏജൻസികൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കാര്യം ഇപ്പോൾ പ്രധാനമന്ത്രി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിനറിയാം ഏത് ഓഫീസാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ളത്. അത് നിയമത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്താൻ അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് ഈ പ്രഖ്യാപനം വഴി. അല്ലെങ്കിൽ ഇതിനും അദ്ദേഹം കൂട്ടുനിന്നു എന്ന ദുർവ്യാഖ്യാനമാണ് പൊതുസമൂഹത്തിലുണ്ടാകുക. ഒരു കാര്യത്തെ സംബന്ധിച്ച്, ഒരു കുറ്റത്തെ സംബന്ധിച്ച്, ഒരു ഒഫൻസിനെ സംബന്ധിച്ച് അറിയാമായിരുന്നിട്ട് പോലും നിയമത്തിൻ്റെ മുമ്പിൽ അത് പറയാതിരിക്കുന്നത്, ഒളിച്ചു വെച്ചിരിക്കുന്നത് കുറ്റവാളികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അടിയന്തരമായും അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ മറ്റാർക്കും അറിയാത്തൊരു കാര്യം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ തെളിവോടുകൂടി അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ അദ്ദേഹം ഇത് വ്യക്തമാക്കണം. അല്ലെങ്കിൽ അതീവ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണ് നമ്മുടെ രാജ്യത്തുണ്ടാക്കുക. പ്രധാനമന്ത്രിക്ക് അറിയാവുന്നൊരു കാര്യം കഴിഞ്ഞ രണ്ടു വർഷമായി ഒളിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും അറിയാം, നൂറ്റി അറുപത്തിയേഴ് കിലോ സ്വർണമാണ് ഈ തിരുവനന്തപുരം എയർപോർട്ട് വഴി ഇരുപത്തിയൊന്ന് പ്രാവശ്യം കടത്തിയത്. അന്വേഷണ ഏജൻസികൾ, മൂന്ന് അന്വേഷണ ഏജൻസികളുടെയും ഫൈൻഡിങ്സാണിത്. അതിൽ മുപ്പത് കിലോ ആണ് ഇതുവരെ പിടിച്ചെടുത്തത്. ബാക്കി എന്തുകൊണ്ട് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല? രണ്ട് പ്രതികളെ ഇതുവരെ പിടിച്ചിട്ടില്ല. എന്തുകൊണ്ട് സാധിച്ചിട്ടില്ല? അന്വേഷണത്തിൻ്റെ ആരംഭത്തിൽ തന്നെ കോൺസുലേറ്റിലെ അറ്റാഷെ എന്തുകൊണ്ട് ഈ ഇന്ത്യ രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ടു? അതിനാരാണ് നേതൃത്വം കൊടുത്തത്? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറ്റി മുപ്പത് കിലോ സ്വർണം ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പത്രങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത. ഇത്രയും അതീവ ഗുരുതരമായിട്ടുള്ള ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ഈ കസ്റ്റംസ് രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത് ജൂൺ മുപ്പതാം തീയതി നയതന്ത്ര ബാഗ് വഴി തിരുവനന്തപുരം എയർപോർട്ടിൽ വന്ന ഈ സ്വർണ്ണ കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ജൂലൈ മാസം ഒമ്പതാം തീയതി കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞതാണ്. ഇത് ഞങ്ങളുടെ പരിധിയിൽ വരുന്നതല്ല എന്ന് പറഞ്ഞതാണ്. അങ്ങനെയുള്ള കേന്ദ്ര ഏജൻസികൾ, മൂന്ന് ഏജൻസികൾ ഒരു വർഷം അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ വരാത്തൊരു കാര്യം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി രണ്ട് പ്രാവശ്യമായി ഈ രൂപത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തുകയാണ്. ഒരാറ് മാസം മുമ്പാണ് അദ്ദേഹം ഇവിടെ യുവജനങ്ങളുടെ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുവ സംഗമത്തിൽ ഈ കാര്യം ഒരിക്കൽ സൂചിപ്പിച്ചത്. രണ്ടാമത് ഇത് വീണ്ടും ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് സംശയത്തിൻ്റെ ഒരു നിഴൽ പോലും പ്രധാനമന്ത്രിക്കെതിരായിട്ട് ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹം ഇത് വ്യക്തമാക്കണം. കേരള മുഖ്യമന്ത്രിയെ കരുവേ കരു ഏറ്റവും നികൃഷ്ടമായ രൂപത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ മ്ലേച്ഛമായ ഭാഷയിലാണ് അദ്ദേഹം പരോക്ഷമായി അപമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയെ ഒരു ഔദാര്യവും കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നോ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
പ്രധാനമന്ത്രി തന്റെ THRISSUR പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വീണ്ടും സജീവമാക്കാനും അത് ലൈവായി നിലനിർത്താനുമുള്ള ശ്രമങ്ങൾ ബി ജെ പിയും യു ഡി എഫും നടത്തുന്നുണ്ട്. നേരത്തെ ഇത് ഒരുപാട് ചർച്ച ചെയ്തതാണ്, കഴമ്പില്ല എന്ന് കണ്ട് അവസാനിച്ചതാണ്, ജനങ്ങൾ തന്നെ തള്ളിക്കളഞ്ഞതാണ്. എന്നാലും മറ്റ് ഒരു വിഷയവുമില്ല, കയ്യിലൊന്നുമില്ല, സർക്കാരിനെതിരെ ഒന്നും പറയാനില്ല. അത്തരമൊരു ഘട്ടത്തിലാണ് വീണ്ടും സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി ഇത് പറയുന്നത് ആദ്യമായിട്ടല്ല. പ്രധാനമന്ത്രി ഇതിനു മുമ്പും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. കൊച്ചിയിൽ നടന്ന യുവജന സംഗമത്തിൽ അദ്ദേഹം ഇതേ പ്രസംഗം നടത്തിയിട്ടുണ്ട്, ഇതേപോലെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെയും അദ്ദേഹം ഉപയോഗിച്ച വാക്ക് THRISSUR ഇൽ ഉപയോഗിച്ച വാക്കും തമ്മിൽ ഒരേപോലെയാണ്. അതുകൊണ്ടാണ് കൊച്ചി പ്രസംഗത്തിന്റെ കട്ട് ആൻഡ് പേസ്റ്റാണ് THRISSUR സമ്മേളനത്തിലെ പ്രസംഗമെന്നും ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. എല്ലായിടത്തും പോയിട്ട് ഒരേ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ MODI ഗ്യാരണ്ടിയെ കുറിച്ച് തന്നെ തന്നെ സ്വയം പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചു എന്ന വ്യത്യാസമേ ഉള്ളൂ. എന്നാലും വളരെ ഗുരുതരമായ ആരോപണമാണ് ബി ജെ പിക്കെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉന്നയിച്ചതിലൂടെ പ്രധാനമന്ത്രി മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് അതേക്കുറിച്ച് അന്വേഷിക്കണം, അല്ലെങ്കിൽ അത് തെറ്റായി എന്ന് പറയണം എന്നാണ് സി പി ഐ എം ആവശ്യപ്പെടുന്നത്. സി പി ഐ എം അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് kerala ത്തിൽ ഒരു പ്രക്ഷോഭത്തിന് തന്നെ, അല്ലെങ്കിൽ വലിയ തോതിലുള്ള പ്രചാരണത്തിന് തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം തിരുവനന്തപുരത്ത് ഇക്കാര്യം പറയുന്നത് സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അതേപോലെ തന്നെ കണ്ണൂരിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ എൽ ഡി എഫിന്റെ സംസ്ഥാന കൺവീനറും ഇ പി ജയരാജനും ഇക്കാര്യം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ സി പി ഐ എം ഈ പ്രശ്നം kerala ത്തിൽ സജീവ ചർച്ചയാക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ രണ്ട് നേതാക്കൾ, പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ നടത്തിയ ഈ പ്രസ്താവനകൾ.